പകുതി വിലയ്ക്ക് സ്കൂട്ടർ, ലാപ്ടോപ്പ്, തയ്യൽ മെഷീൻ എന്നിവ വാഗ്ദാനം ചെയ്ത് തട്ടിപ്പ്. ശ്രീകൃഷ്ണപുരത്തും ആറോളം പരാതികൾ ലഭിച്ചതായി പോലീസ്. കോടികളുടെ തട്ടിപ്പുമായി ബന്ധപ്പെട്ട വാർത്തകൾ മാധ്യമങ്ങളിൽ വന്നതോടെയാണ് കബളിക്കപ്പെട്ടുവെന്ന് മനസ്സിലാക്കി പണം നഷ്ടപ്പെട്ടവർ പരാതി നൽകിയത്.
സംസ്ഥാനത്ത് നടന്ന ഏറ്റവും വലിയ തട്ടിപ്പുകളിൽ ഒന്നായി സി എസ് ആർ ഫണ്ടിന്റെ പേരിൽ നടന്ന തട്ടിപ്പ് പുറത്തു വന്നതോടെയാണ് കൂടുതൽ പേർ പരാതിയുമായി രംഗത്ത് വന്നത്. sreekrishnapuram പോലീസിൽ ആറോളം പരാതികളാണ് ബുധനാഴ്ച ലഭിച്ചത്. മകൾക്ക് സ്കൂട്ടറും തയ്യൽ മെഷീനും വാങ്ങുന്നതിനായി എഴുപതിനായിരം രൂപ അടച്ച് വഞ്ചിക്കപ്പെട്ടതായി എലമ്പുലാശ്ശേരി സ്വദേശി ശശികുമാർ പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ ഇരുപത്തിയൊന്നിനാണ് താൻ എഴുപതിനായിരം രൂപ കമ്പനി പറഞ്ഞ അക്കൗണ്ടിലേക്ക് അടച്ചതെന്ന് ശശികുമാർ പറയുന്നു. ആറുമാസത്തിനുള്ളിൽ സ്കൂട്ടിയും തയ്യൽ മെഷീനും കൈമാറുമെന്നാണ് അപ്പോൾ പറഞ്ഞിരുന്നതെന്നും ഇപ്പോൾ വാർത്തകൾ പുറത്തു വന്നതോടെയാണ് തട്ടിപ്പ് മനസ്സിലാക്കി പരാതി നൽകിയതെന്നും ശശികുമാർ പറഞ്ഞു.
പകുതി ഇതിൽ സ്കൂട്ടി, ലാപ്ടോപ്പ് അങ്ങനെയുള്ള സാധനങ്ങൾ കൊടുക്കുമെന്ന് അറിഞ്ഞിട്ട് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്കൂട്ടിയും തയ്യൽ മെഷീനും ഏൽപ്പിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂലൈ മാസം ഇരുപത്തൊന്നാം തീയതിയാണ് ഞാൻ പൈസ അടച്ചത്. സൈറ്റിലേക്ക് നേരെ അക്കൗണ്ടിലേക്ക് അടയ്ക്കുകയാണ് ഞാൻ ചെയ്തത്. എനിക്ക് ആറ് മാസത്തിൻ്റെ ഉള്ളിൽ സ്കൂട്ടിയും ലാപ്ടോപ്പും തരാം എന്നായിരുന്നു അവരെ ഉറപ്പുണ്ടായിരുന്നത്. ഇത്ര ദിവസമായിട്ട് എനിക്കത് ലഭിക്കാത്തതുകൊണ്ട് ഞാനത് പോലീസ് സ്റ്റേഷനിൽ ഇപ്പോൾ കംപ്ലൈൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് പുറമെ പേപ്പറിലൊക്കെ ഇവരെ പറ്റിയിട്ട് പരാമർശം ഉണ്ടായിരുന്നു. മുങ്ങി ഒരുപാട് ആൾക്കാരുടെ പൈസ പോയി എന്നുള്ള പരാമർശം ഉണ്ടായിരുന്നു. അതുകൂടി കണക്കാക്കിയിട്ടാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ കംപ്ലൈൻറ്റ് കൊടുത്തത്. സാധാരണക്കാരായ ആൾക്കാരുടെ പൈസയാണ് ഇതിൽ കിടക്കുന്നത്. അപ്പോൾ അതെന്തെങ്കിലും തിരിച്ചു കിട്ടാനുള്ള വഴി എന്തെങ്കിലും ഗവൺമെൻറ് ഭാഗത്തുനിന്നോ അധികാരികളുടെ ഭാഗത്തുനിന്നോ പോലീസിൻ്റെ ഭാഗത്തുനിന്നോ എവിടുന്നെങ്കിലും ഉണ്ടാവണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
sreekrishnapuram, കരിമ്പുഴ, കടമ്പഴിപ്പുറം, വെള്ളിനേഴി മേഖലകളിൽ നിരവധി സ്ത്രീകൾ ഇത്തരത്തിൽ തട്ടിപ്പിനിരയായതായി ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുരേഷ് തെങ്ങിൻതോട്ടം പറഞ്ഞു. പകുതി വിലയ്ക്ക് സാധനങ്ങൾ നൽകുമെന്ന് പറഞ്ഞ് പ്രദേശങ്ങളിലെ ജനപ്രതിനിധികളെ ഉദ്ഘാടകരാക്കിയാണ് ഏജൻസികൾ തട്ടിപ്പ് നടത്തിയിരിക്കുന്നതെന്നും ശക്തമായ നടപടികൾ കുറ്റക്കാർക്കെതിരെ സ്വീകരിക്കണമെന്നും സുരേഷ് തെങ്ങിൻതോട്ടം ആവശ്യപ്പെട്ടു.
ഈ അമ്പത് ശതമാനം ഡിസ്കൗണ്ടിൽ നമ്മുടെ ഫ്രിഡ്ജ്, അതേപോലെ തന്നെ ലാപ്ടോപ്പ്, സ്കൂട്ടർ ഇതെല്ലാം ഓഫർ ചെയ്തുകൊണ്ട് ചില സൊസൈറ്റികൾ, ചില സംഘങ്ങൾ ഇവിടെ പിന്നെ സാധാരണക്കാരായ ആളുകളിൽ നിന്ന് പണപ്പിരിവ് നടത്തിയിട്ടുണ്ട്. ആ പണപ്പിരിവ് നടത്തുകയും എന്നാൽ ആ ആളുകളെ ഇതുമായി ബന്ധപ്പെട്ട് ആ പിന്നെ ഏജൻസികളെ സമീപിക്കുന്ന സമയത്ത് അവർ കൈമലർത്തുന്ന ഒരു സ്ഥിതിവിശേഷമാണ് രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് നമ്മുടെ ഈ പ്രദേശത്ത് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഈ sreekrishnapuram ഭാഗത്ത്, sreekrishnapuram പഞ്ചായത്തിലെ, കരിമ്പുഴ പഞ്ചായത്തിലെ, വെള്ളിനേഴി പഞ്ചായത്ത്, കടമ്പഴിപ്പുറം പഞ്ചായത്തിലെ നിരവധി സാധാരണക്കാരായ ആളുകളാണ് കബളിപ്പിക്കപ്പെട്ടിട്ടുള്ളത്.
അവർ അതിന്റെ ആദ്യഘട്ടം എന്നുള്ള നിലയിൽ സാധാരണക്കാരായ ആളുകളെ ആകർഷിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തെ ജനപ്രതിനിധികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഒരു വിശ്വാസ്യത നേടിയെടുക്കുകയും അവരെ വെച്ചുകൊണ്ട് ഇത്തരത്തിലുള്ള സ്കൂട്ടറുകളും ഫ്രിഡ്ജുകളും ലാപ്ടോപ്പുകളും വിതരണം ചെയ്ത് അവരെ ഉദ്ഘാടകരെ ആക്കിക്കൊണ്ട് പൊതുസമൂഹത്തിന്റെ മുമ്പിൽ വിശ്വാസ്യത നേടി സാധാരണക്കാരായ ആളുകളിൽ നിന്ന് വലിയ തോതിലുള്ള കോടിക്കണക്കിന് രൂപ ഇവിടുന്ന് പിന്നെ സ്വരൂപിക്കുകയും എന്നാൽ ഇപ്പോൾ ആ സാധനങ്ങൾ മാസങ്ങളായി വിതരണം ചെയ്യാത്ത ഒരു സ്ഥിതിവിശേഷമാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് തന്നെ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ നമ്മളെ സമീപിച്ചപ്പോൾ ഞങ്ങൾ അത് പിന്നെ രേഖാമൂലം തിരുവായൂർ സ്റ്റേഷനും ബന്ധപ്പെട്ട സ്റ്റേഷനിലും പരാതി നൽകാൻ പറയുണ്ടായി. ഇന്ന് തന്നെ പിന്നെ തിരുവായൂർ സ്റ്റേഷനിലെ ഏതാണ്ട് പത്തോളം പരാതികൾ പിന്നെ ലഭിച്ചിട്ടുണ്ട്. സി ഐയുമായി ബന്ധപ്പെട്ടപ്പോൾ എല്ലാ പരാതികളും നമുക്ക് മൊത്തത്തിൽ എടുത്തുകൊണ്ട് എഫ് ഐ ആർ ഇടാമെന്നും ശക്തമായ അന്വേഷണം നടത്താമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിലെ ഏറ്റവും സങ്കടകരമായ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഈ കബളിപ്പിക്കപ്പെട്ട ഭൂരിഭാഗം ആളുകളും സാധാരണക്കാരിൽ സാധാരണക്കാരായ സ്ത്രീകളാണ് എന്നുള്ളതാണ്. അവർ താലിമാല പണയം വെച്ചിട്ടും കുറിയിൽ ചേർന്ന പൈസ എടുത്തിട്ടുമൊക്കെയാണ് ഈ പിന്നെ ഏജൻസികൾക്ക് പണം നൽകിയിട്ടുള്ളത്. ഈ പൈസക്ക് പുറമെ രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞ ആയിരവും രണ്ടായിരവും അഡീഷണൽ ആയിട്ട് മേടിച്ചിട്ടുണ്ട്. എന്തായാലും ഈ ആളുകളെല്ലാം ഇപ്പോൾ ബന്ധപ്പെടുമ്പോൾ അവരുടെ പല ആളുകളുടെയും ഫോണുകൾ സ്വിച്ച് ഓഫ് ചെയ്തിരുന്ന നിലയിലാണ്. അപ്പോൾ ശക്തമായ അന്വേഷണം ഗവൺമെന്റിന്റെ ഭാഗത്തുനിന്നും പോലീസ് അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. അല്ലാത്ത പക്ഷം ഈ ആളുകളെല്ലാം ഒരുമിപ്പിച്ച് നിർത്തിക്കൊണ്ട് അവർക്ക് നീതി ലഭിക്കുന്ന തരത്തിലുള്ള പ്രതിഷേധങ്ങളിലെ പ്രതിഷേധങ്ങളുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകുന്നതിൽ യാതൊരു തർക്കവും.
കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.